Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമുക്ക് whipping cream വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വളരെ ഈസിയായി നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും എന്തായാലും കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാൻ ആദ്യം ഒരു സ്റ്റീലിൻ്റെ ബേസിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. നിങ്ങളാദ്യം ഈ whipping cream അടിച്ചെടുക്കാൻ നോക്കുന്ന ആ ബൗളിൽ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ പാത്രം എടുക്കുക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പാനോ ഇനി വേറെ എന്തെങ്കിലും അങ്ങനെ ഒരു കുറച്ച് ഈ ഒരു നമ്മൾ whipping cream അടിക്കുന്ന ആ ബൗൾ ഇറക്കി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാത്രം, അതാണ് ഞാൻ അപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഏത് ബൗളിലാണോ whipping cream അടിച്ചെടുക്കാൻ പോകുന്നത് ആ ബൗള് വളരെ ക്ലീനാക്കി, തുള്ളി വെള്ളമൊന്നുമില്ലാതെ നല്ല ക്ലീൻ ബൗൾ ഞാൻ ആ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചു. ഇനി അതിലേക്ക് ഞാൻ മുട്ടയുടെ വൈറ്റാണ് എടുക്കുന്നത്. എഗ് വൈറ്റ് ഇതേപോലെ നമുക്കൊന്ന് ഒരു സൈഡിലൊരു ചെറിയൊരു പൊട്ടുണ്ടാക്കി അത് കൂടെ എടുത്താൽ നമുക്ക് എഗ് വൈറ്റ് മാത്രമായിട്ട് കിട്ടും. അതേപോലെ 2 എഗ് വൈറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. യെല്ലോ എടുക്കുന്നില്ല, എഗ് വൈറ്റ് മാത്രമായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വേണ്ട നല്ല തിളച്ച വെള്ളമാണ്. അത് ഞാൻ ഈ ബൗൾ ഇറക്കി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ചൂടുവെള്ളത്തിലേക്ക് വേണം നമ്മൾ ഈ ബൗൾ ഇറക്കി വെക്കാൻ. എന്നിട്ടാണ് നമ്മൾ ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. ഞാനിവിടെ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫോർക്കോ ഇനി അല്ലെങ്കിൽ വിസ്കോ ഒക്കെ യൂസ് ചെയ്ത് നന്നായിട്ടതൊന്ന് ഈ എഗ് വൈറ്റ് ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ആ ചൂടുവെള്ളം എന്തായാലും വേണം, മാറ്റാൻ പാടില്ല. അത് വെച്ചിട്ട് വേണം നമ്മൾ അതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇതേപോലെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടത്. അത് ഞാൻ ഒരു 4 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഓരോ ഓരോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും അതിനങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്തു. അത് നന്നായിട്ടൊന്ന് ബീറ്റർ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. എന്നിട്ടതങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നമുക്കെടുക്കാം. ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതങ്ങനെ ഹൈ സ്പീഡിലേക്ക് മാറ്റുക. അങ്ങനെ ഓരോ ഓരോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമുക്കതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതാ ഒരു അര ടീസ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ആ ഒരു whipping cream നല്ലൊരു ടൈറ്റായിട്ട് വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ലോ സ്പീഡിൽ നിന്ന് ഹൈ സ്പീഡിലേക്ക് മാറ്റി മാറ്റി നമുക്കൊന്ന് അതിനെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ അത് ബീറ്റ് ചെയ്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു മുട്ടേൻ്റെ ആ ഒരു സ്മെല്ല് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ലോ സ്പീഡിൽ നിന്ന് ഹൈ സ്പീഡ് വരെയായിട്ട് നന്നായിട്ടൊരു ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊക്കെ കൂടെ ഒരു 5-6 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് whipping cream റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാക്കണ്ട, നല്ല നന്നായിട്ട് ബീറ്റായിട്ട് വരുന്നുണ്ട്. കറക്റ്റ് നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ അതേ ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അപ്പം വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങളും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ വെറുതെ whipping cream വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോകണ്ട. അപ്പം നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വളരെ കുറഞ്ഞ ചേരുവകൾ മതി. അപ്പോൾ ഇതത് കണ്ടോ, അതേ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. കറക്റ്റ് whipping cream തന്നെയാണ്. അപ്പം കണ്ടോ, നമ്മുടെ whipping cream സാധാരണ ഈ പാത്രത്തിൽ നിന്ന് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ വീഴാത്ത ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതേ ഒരു രീതിയാവുന്നവരെ നമുക്ക് നന്നായിട്ട് അതിനെ ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.